അലഹാബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് നടത്തിയ വർഗീയ പരാമർശം ഈ രാജ്യത്ത് ഒരു ജഡ്ജിക്കും ചേരുന്നതല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിർണായക തീരുമാനമെടുക്കാൻ തയ്യാറാവുന്നത്. 2024 ഡിസംബർ 13-ാം തീയതിയാണ് രാജ്യസഭയിൽ 50ഓളം എം പിമാരുടെ നിവേദനം സമർപ്പിക്കപ്പെട്ടത്. ഇമ്പീച്ച്മെന്റ് നടപടിക്ക് ആവശ്യമായ ഒരു കോറം തികഞ്ഞിരിക്കുകയാണ്. ലോക്സഭയിലാണെങ്കിൽ അത് 100 എം പിമാരുടെ കൂടി പിന്തുണ വേണം. രാജ്യസഭയിൽ ഇത് അവതരിപ്പിച്ചു കൊണ്ടുവന്നത് മുതിർന്ന അഭിഭാഷകൻ കൂടിയായിട്ടുള്ള കപിൽ സിബലാണ്. ഏറ്റവും വിവാദമായ ന്യായമെന്ന് പറയുന്നത് ഇന്ത്യ എന്നത് ഒരു മതരാജ്യമായി കാണണമെന്നതാണ്. ഇവിടെ ഭൂരിപക്ഷം പറയുന്നതാണ് ഏറ്റവും വലിയ അഭിപ്രായം. അവരെന്ത് പറയുന്നു അതനുസരിച്ചായിരിക്കണം ഇവിടെ നിയമവും നീതിയും നടപ്പിലാക്കേണ്ടത്. ഈ രാജ്യം ഹിന്ദുക്കളുടെ ഭൂരിപക്ഷമുള്ള രാജ്യമായതുകൊണ്ട് തന്നെ ഹിന്ദുക്കൾ പറയുന്നതിന് മാത്രമാണ് ഏറ്റവും പ്രാധാന്യം എന്ന രീതിയിലാണ് ആ ജഡ്ജിയുടെ പ്രസ്താവന വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ രോഷാഗ്നി പടരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ നടക്കുന്ന അതേ സാഹചര്യത്തിൽ യുപിയിൽ പള്ളികളും മദ്രസകളും ആക്രമിച്ചുകൊണ്ടുള്ള ബുൾഡോസറുമായി മുന്നോട്ട് പോവുകയായിരുന്നു യോഗി ആദിത്യനാഥ്. അതിൻ്റെ മുഴുവൻ തെളിവുകളും കണക്കെടുപ്പുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സെറ്റിൽ ചെയ്യേണ്ട നിർണായക തീരുമാനത്തിലേക്ക് സുപ്രീം കോടതി എത്തിയിരിക്കുകയാണ്. കപിൽ സിബൽ വലിയ പോരാട്ടമാണ് ഇവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം കോൺഗ്രസും ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള നിരുത്തരവാദിത്തപരമായിട്ടുള്ള വലിയ പരാമർശങ്ങൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പ് നടത്തുമ്പോൾ അത് ഏറെ ശ്രദ്ധേയമാവുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ വരെ ചർച്ചയായിട്ടുള്ള വിഷയമായിരുന്നു ശേഖർ കുമാർ യാദവിൻ്റെ ആ ഒരു പ്രസ്താവന. അദ്ദേഹം പുറപ്പെടുവിച്ച വിധിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളും പുനഃപരിശോധിക്കണം എന്നുള്ളതായിരുന്നു കോൺഗ്രസിൻ്റെ പ്രധാന ആവശ്യമായി വന്നത്. ഇദ്ദേഹം മതത്തിൽ അധിഷ്ഠിതമായി തന്നെയാണ് പല വിധിയും പ്രഖ്യാപിച്ചത് എന്നുള്ള നിർണായകമായിട്ടുള്ള പല അപ്പീലുകളും വന്നതിൻ്റെ സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ പൂർണ്ണമായും ഇംപീച്ച് ചെയ്യണം, അദ്ദേഹത്തിൻ്റെ മുൻകാല വിധികൾ ഉൾപ്പെടെയുള്ളത് പുനഃപരിശോധിക്കണം എന്ന നിവേദനം തന്നെയാണ് സുപ്രീം കോടതിയിലേക്ക് കോൺഗ്രസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിനെ കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലാണ് ജഗ്ദീപ് ധൻഖറിന് നോട്ടീസ് അയച്ചുകൊണ്ട് രാജ്യസഭയിലെ MP കൂടിയായിട്ടുള്ള കപിൽ സിബലിൻ്റെ ഇപ്പോഴത്തെ ഈ നീക്കവും ഉണ്ടായിരിക്കുന്നത്.